ജൈവ കർഷക സമിതി സംസ്ഥാന സമ്മേളനത്തിന് മലപ്പുറം എടപ്പാളിൽ തുടക്കമായി. 32-ാമത് ജൈവ കർഷക സമിതി സംസ്ഥാന സമ്മേളനത്തിനാണ് എടപ്പാളിൽ തുടക്കമായത്. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം പത്മശ്രീ ചെറുവയൽ രാമൻ ഉദ്ഘാടനം ചെയ്തു. രോഗമുക്ത വീട് എന്ന സന്ദേശത്തോടെയാണ് 32-ാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്നും വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് സമ്മേളനത്തിന് തുടക്കമായത്. എടപ്പാൾ വള്ളത്തോൾ കോളേജിലെ ഡോക്ടർ ഗോവിന്ദ നഗർ സംസ്ഥാനത്തെ നിരവധി ജൈവ കർഷകരാണ് കിട്ടിയത്. പാനൽ ചർച്ച, വാർഷിക പൊതുയോഗം, പ്രതിനിധി സമ്മേളനം, സെമിനാർ, നാടകം, നാട്ടുപാട്ട്, അരങ്ങ് തുടങ്ങി വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി ഭക്ഷ്യ കാർഷിക വിള ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകളും ഉണ്ടായിരുന്നു. ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ക്ലാസുകളിൽ നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. രോഗമുക്ത വീടും ആരോഗ്യ കേരളവും, അർബുദ പ്രതിരോധം ജൈവ ഭക്ഷണത്തിലൂടെ, ജൈവ കർഷക സംരംഭകത്വം തുടങ്ങിയ സെമിനാറുകൾ നടന്നു. എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. കെ ടി ജലീൽ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. അടാട്ട് വാസുദേവൻ, വി എ ദിനേശൻ, ബി സതീഷ് കുമാർ, ഖദീജ നർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രൊഫസർ എം ഫാറൂഖ് നന്ദി പറഞ്ഞു. നാളെ ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.